ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണെന്ന് ലോകവ്യാപകമായ പൊതുബോധമുണ്ട്. ലോകത്ത് എന്ത് സംഭവിച്ചാലും അത് മൊസാദിന്റെ പണിയാണെന്ന് പറയുന്നവർ ഈ കേരളത്തിലും എത്രയോ ഉണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം തൊട്ട് യുക്രൈൻ യുദ്ധം വരെ മൊസാദിന്റെ ചുമലിൽ ഇട്ടുകൊണ്ടുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് ചുമക്കുന്നത്. പല ഇസ്ലാമിസ്റ്റുകളും മൊസാദിനെ ഇലുമിനാറ്റിയോട് ഉപമിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും ഇക്കൂട്ടത്തിൽ പെടുത്തിയാണ് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ തിമിർക്കുന്നത്. ഇപ്പോൾ ഹെലികോപ്റ്റർ തകർന്നു വീണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും കൂട്ടരും കൊല്ലപ്പെട്ടതിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദിന്റെ കരങ്ങളുണ്ടെന്ന സംശയം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടിരുന്നു. ഹെലികോപ്റ്റർ താഴേക്ക് പറത്തിയിടിച്ച് തകർത്തത് ഹെലികോപ്റ്റർ എന്ന മൊസാദ് ഏജന്റായിരുന്നെന്നായിരുന്നു പ്രചാരണം. ഒരു ഫ്രഞ്ച് ഇസ്രായേലി ടി വി ചാനലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെ കേരളത്തിലടക്കമുള്ള ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിച്ചു. പക്ഷേ ബി ബി സിയും സി എൻ എന്നും അടക്കമുള്ള ലോകമാധ്യമങ്ങൾ ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങളെ തള്ളുകയാണ്. മൊസാദിന്റെ കില്ലർ സ്റ്റൈൽ ചൂണ്ടിക്കാട്ടിയും ഇസ്രായേലിന്റെ നയതന്ത്ര രീതികൾ ചൂണ്ടിക്കാട്ടിയാണ് അവർ കൊലയ്ക്ക് പിന്നിൽ മൊസാദ് ആവാനുള്ള സാധ്യത തള്ളിക്കളയുന്നത്. മൊസാദിനെതിരെ വ്യാപകമായ ആരോപണം ഉയർത്തുന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹ മാധ്യമ പേജുകളാണ്. മൈക്കൽ ബാർ സോഹാർ, നിസി മിഷൽ എന്നിവർ ചേർന്ന് എഴുതിയ Mossad the greatest mission of the Israel secret service എന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് മൊസാദ് കൊലകൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഓസ്കാർ നോമിനേഷനുകളൊക്കെ നാം കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ കൊലപാതകത്തിന് നോമിനേഷനുണ്ട്. കൊല്ലേണ്ട വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യുകയാണ് മൊസാദിന്റെ ആദ്യ പടി. രാജ്യത്തിലെ ഏതെങ്കിലും ഇന്റലിജൻസ് ഏജൻസിയിൽ നിന്നോ മന്ത്രിസഭയിൽ നിന്നോ ഒക്കെ ആവാം ആ നോമിനേഷൻ വരിക. രണ്ടാമത്തെ ഘട്ടം കൊലപാതകത്തിന്റെ സാധ്യതാ പഠനമാണ്. അയാളെക്കുറിച്ച് രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളും സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഇൻപുട്ടുകളും പരിശോധിക്കും. തുടർന്ന് എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, എന്തായുധം ഉപയോഗിച്ച് കൊല്ലുന്നതാണ് ഉത്തമം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തും. ഈ ഫീസിബിലിറ്റി സ്റ്റഡി കഴിഞ്ഞാൽ അതിന്റെ കണ്ടെത്തലുകൾ അവർ വരാഷ് എന്നു പേരായ രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളുടെയും തലവന്മാർ അംഗങ്ങളായ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. ഈ ഉന്നതാധികാര കമ്മിറ്റി പ്രസ്തുത ഓപ്പറേഷന് വേണ്ട എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും നൽകും. പക്ഷേ ഈ കമ്മിറ്റിക്കും പ്രസ്തുത കൊലപാതകത്തിന് അന്തിമ അനുമതി നൽകാനുള്ള അധികാരമില്ല. മൊസാദിന്റെ എല്ലാ കൊലപാതകങ്ങളും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവിന്റെ പുറത്താണ് നടപ്പിലാക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിക്കും ഇതിൽ വലിയ റോളുണ്ട്. ഇവരുടെ കയ്യിലുള്ള ഒരു യെല്ലോ ബുക്കിലൂടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ ബുക്കിൽ പേര് വന്നാൽ പിന്നെ ഏത് വമ്പന്റെ കഥ കഴിഞ്ഞു. പ്രധാനമന്ത്രിയിൽ നിന്നുള്ള അന്തിമാനുമതി കിട്ടിക്കഴിഞ്ഞാൽ സംഗതി വീണ്ടും മൊസാദിന്റെ കോർട്ടിലേക്ക് വരും. ഈ ഘട്ടത്തിലാണ് മൊസാദിന്റെ അണ്ടർ കവർ ഓപ്പറേഷനിൽ ബ്രാഞ്ചായ സിസേറിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. സിസേറിയയുടെ പണി ടാർഗറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കലാണ്. അതിനുശേഷം ഇത് സ്പെഷ്യലൈസ്ഡ് പ്രൊഫഷണൽ കില്ലിംഗ് ഡിപ്പാർട്ട്മെന്റായ കിഡോണിലേക്ക് എത്തും. ഇവരുടെ പരിശീലനം സിദ്ധിച്ച കൊലയാളികളാണ് വധം നടപ്പാക്കുന്നത്. അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഏകോപനത്തോടെയാണ് മൊസാദ് ഒരു കില്ലർ ഓപ്പറേഷൻ നടപ്പാക്കുന്നത്. ദൈവം പോലും അറിയാതെ കൊല്ലാൻ കഴിയുന്നവരെന്നാണ് മൊസാദിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെയാണ് ഇബ്രാഹിം റെയ്സിയുടെ കാര്യത്തിൽ സംശയങ്ങൾ ഉയരുന്നത്. അദ്ദേഹത്തെ വധിക്കാനുള്ള അനുമതി ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിട്ടില്ല എന്നാണ് സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്.
അതില്ലാത്ത പക്ഷം മൊസാദ് അനങ്ങില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ തങ്ങൾ നടത്തിയ ഓപ്പറേഷനുകളുടെ എല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്ന ഒരു രീതി മൊസാദിനുണ്ട്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും സത്യം പുറത്തു വരും. പക്ഷേ ഇവിടെ റെയ്സിയുടെ യാത്രകളൊന്നും തന്നെ മൊസാദിന്റെ ഡാറ്റയിൽ ഇല്ലായിരുന്നുവെന്നാണ് സി എൻ എൻ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇബ്രാഹിം റെയ്സിയുടെ മരണം ഒരു അപകട മരണം തന്നെയാവാനുള്ള സാധ്യതയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.